മൂന്നോ നാലോ ഡിഗ്രികളാണ്, BA, BCom, BSc. അതിനുമപ്പുറം ഇന്ന് ഓരോ സെമസ്റ്ററിനും ഓരോ വിവിധ രീതിയിലുള്ള ഓരോ സ്ട്രീമിനും വിവിധ ബ്രാഞ്ചുകൾ, അങ്ങനെ വൈഡായി പോകുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം. അതിനപ്പുറം പ്രൊഫഷണൽ രംഗത്തുള്ള ഒരുപാട് വിദ്യാഭ്യാസ രംഗ സാഹചര്യങ്ങൾ. ഇവിടെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ ഇത് ചെറിയ സ്ഥാപനമായാലും അവിടെ അക്കൗണ്ട്സ് നിർബന്ധമാണ്. അത് ചെറുതായാലും ശരി, എത്ര വലുതായാലും ശരി, അവിടെ ഒരു കണക്ക് കൂട്ടൽ നമുക്ക് തീർച്ചയായും നിർബന്ധമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അക്കൗണ്ട് രംഗത്തെ ജോലി സാധ്യത അനന്തമാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഒരു ജോലി സാധ്യതയുമായി ബന്ധപ്പെട്ട ഒരു പ്രൊഫഷണൽ സ്ഥാപനം ഇവിടെ കണ്ണൂരിലേക്ക് വരുമ്പോൾ കണ്ണൂരിലെ ഭരണാധികാരികൾ എന്ന രീതിയിൽ വളരെയധികം സന്തോഷം രേഖപ്പെടുത്തുന്നു. ഈ സ്ഥാപനം ഇനിയും കണ്ണൂരിലങ്ങോട്ട് കേരളത്തിൽ മുഴുവനുമായി വ്യാപിക്കട്ടെ, ഇന്ത്യയിൽ മുഴുവനായി വ്യാപിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിന്റെ ചടങ്ങിൽ ക്ഷണിച്ച് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.